കോൺഗ്രസ് വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാമ്പാടുംപാറ വട്ടപ്പാറയിൽ റാങ്ക് ജേതാവിനെയും വൃക്ക ദാനം ചെയ്ത വീട്ടമ്മയെയും ആദരിച്ചു. പതിനാറാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന യോഗം D C C general secretary G Muraleedharan ഉദ്ഘാടനം ചെയ്തു.
പാമ്പാടുംപാറ പഞ്ചായത്ത് പതിനാറാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ നിന്നും എം എസ് സി പരീക്ഷയിൽ മൂന്നാം റാങ്ക് നേടിയ സാന്ദ്ര സജനെയും ഭർത്താവിന് വൃക്ക നൽകിയ സന്ധ്യമോൾ റജിയെയും ആദരിച്ചത്. നെടുങ്കണ്ടം എം ഇ എസ് കോളേജിൽ നിന്നും എം എസ് സി പഠനം പൂർത്തിയാക്കിയ സാന്ദ്ര വട്ടപ്പാറ കുമ്പുങ്കൽ സജിന്റെയും അംഗൻവാടി ടീച്ചറായ ദീപയുടെയും മകളാണ്. കിഡ്നി രോഗം മൂലം ഡയാലിസിസിന് വിധേയനായിക്കൊണ്ടിരുന്ന റജികുമാറിനാണ് ഭാര്യ സന്ധ്യ വൃക്ക ദാനം ചെയ്തത്. എറണാകുളം അമൃത ആശുപത്രിയിലായിരുന്നു ശസ്ത്രക്രിയ പൂർത്തിയാക്കിയത്. കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ഇവർക്ക് മൊമന്റോ സമ്മാനിക്കുകയും ഷാൾ അണിയിക്കുകയും ചെയ്തു. D C C general secretary G Muraleedharan പരിപാടി ഉദ്ഘാടനം ചെയ്തു. വാർഡ് കമ്മിറ്റി പ്രസിഡന്റ് മാർട്ടിൻ കുരിയിൽ അധ്യക്ഷത വഹിച്ചു. Block Congress committee vice president Tomy Kariyilakkulam, Joy Vadakkeparambil, Jose Vattakuzhi, Mini Tomy Kariyilakkulam, Binoy Chacko ചിന്താർമണിയിൽ, Charles Kochuparambil, Martin Thakiduppuram, Shaija Sunny, James Plathottam, Sibi Kanjirathinkal, Aji Kumbunkal എന്നിവർ പ്രസംഗിച്ചു. News bureau, Nedumkandam.